Then രണ്ടാമത്തെ വട്ടം ഞാൻ നോക്കിയപ്പോൾ he had a zip open, he had his dick out and he was masturbating. Can you stop doing that, please? Can you stop doing that? No, can you stop doing that?
ആൾക്കാർ സൂക്ഷിച്ചു വേണം, അവനെ നോക്കിക്കോണം. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലേക്ക് വേണ്ടി നിൽക്കുക. പൊന്നു പോനെ, നിന്നെ ഇനി ബസ് സ്റ്റാൻഡിൽ കണ്ട.
കെ എസ് ആർ ടി സിയിലിരുന്ന് വാണമടിച്ച് വൈറലായ സവാദിനെ ഓർമ്മയുണ്ടോ? ആൾ കേരള മെൻസ് അസോസിയേഷന്റെ സ്വീകരണമൊക്കെ കിട്ടി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ സവാദിക്കെ സംശയാസ്പദമായ രീതിയിൽ K S R T C bus stand പരിസരത്ത് നിന്ന് കണ്ടെത്തിയ പുതിയ വീഡിയോ ആണ് ഇപ്പോൾ viral.
Oh God, you again? വീണ്ടും നിങ്ങളോ?
നീ ഏത് റിസർവേഷൻ? നേരത്തെ ഒരു ബസ്സിന്റെ അകത്തൊരു പെണ്ണെടുത്ത് ഇരുന്നാണോ നീ ഇറങ്ങിപ്പോയത്?
മാസ്കും ബാഗുമിട്ട് Thrissur K S R T C സ്റ്റാൻഡിലെ ബസ്സുകളിലെല്ലാം മാറി മാറി കയറി ഇറങ്ങുന്ന സവാദ് ആദ്യം ഇരുന്ന ബസ്സിലെ സീറ്റിൽ അടുത്തൊരു ചേട്ടൻ വന്നിരുന്നപ്പോൾ ആ ബസ്സിൽ നിന്നും ഇറങ്ങി അടുത്ത ഒരു ചേച്ചിയുടെ സീറ്റിൽ കയറി ഇരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. രണ്ട് മൂന്ന് ബസ്സുകളിൽ യാത്രക്കാരുടെ ലിസ്റ്റ് എടുക്കുന്നത് കണ്ട് സംശയം തോന്നി പകർത്തിയ വീഡിയോയിലൂടെയാണ് സവാദ് പിന്നെയും എയറിൽ പോയത്. ഇത് കോമഡിയല്ല. ഞാനും എൻ്റെ ഫ്രണ്ടും ഇവനെ രാത്രി എട്ട് മണി സമയത്ത് തൃശ്ശൂർ സ്റ്റാൻഡിൽ നിർത്തിയിട്ട ബസ്സിൽ കണ്ടു. ഞങ്ങൾ ആൾറെഡി ഇരിക്കുകയായിരുന്നു. ഇവൻ പെണ്ണുങ്ങളുടെ സീറ്റ് മൊത്തം തപ്പി ഇവന് പറ്റിയ ആരെയും കണ്ടില്ലെന്ന് തോന്നിയപ്പോൾ ഇറങ്ങിപ്പോയി. ഞങ്ങളിരുന്ന ബസ് റിസർവേഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കും ഇറങ്ങേണ്ടി വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോൾ പതിനൊന്നരയായപ്പോഴും ഇവൻ ബസ് സ്റ്റാൻഡിലുണ്ട്. പല ബസ്സുകളും കയറി ഇറങ്ങി സ്ത്രീകളുടെ സീറ്റിൽ പറ്റിയ ഇരയുണ്ടോ എന്ന് നോക്കി നടക്കുകയാണ് ഇവൻ്റെ പണി. അവസാനം ഒരു ബസ് എടുക്കാറായപ്പോൾ അതിലൊരു ചെറുപ്പക്കാരി കുട്ടിയുടെ അടുത്ത് കയറി ഇരുന്ന് പോകുന്നത് കണ്ടു. വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ ഇവൻ ഏത് Mask വെച്ച് വന്നാലും ഇവനെ അറിയാൻ പറ്റും. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിലാണ് ഇവൻ്റെ സ്ഥിരം കളികൾ. രണ്ട് തവണ ലൈംഗിക അതിക്രമം കാണിച്ചിട്ടും ഇവൻ ഇങ്ങനെ പുറത്ത് നടക്കുകയും കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ഇന്ത്യൻ നിയമം. കെ എസ് ആർ ടി സിയിൽ കൈയും തലയും പുറത്തിടരുത് എന്നതിൻ്റെ കൂടെ വാണം അടിക്കരുത് എന്നുകൂടി എഴുതി വെക്കണം. ഇങ്ങനെയാണ് ഈ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകൾ.
This is what a failed system looks like. A well known sexual predator, okay, accused, is walking around free. വീണ്ടും ബസ്സുകളിൽ കയറിക്കൊണ്ട്. ബസ് കയറി കഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ നോക്കുന്ന ആ പാവം യുവാവിനെ ഞാൻ വീണ്ടും ഹണി ട്രാപ്പ് ചെയ്യാൻ നോക്കുവാണോ? ആണോ? അല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ബസ്സിൽ കയറിയിട്ടില്ല. ഞാനൊരു ബസ്, ഓഹ്, ട്രോമയാണ് എനിക്ക്, എനിക്ക് വയ്യ. രണ്ട് വട്ടം ഇതേ കാര്യത്തിന് രണ്ട് പെമ്പിള്ളേര് പറഞ്ഞ് ഇത്രയും വൈറലായൊരു സീനുണ്ടാക്കി. സവാദ് എന്നുള്ള പേര് എന്തിനാണ് ഇപ്പൊ ആമ്പിള്ളേർ ഉപയോഗിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പല പേര് പറഞ്ഞിട്ടുണ്ട്. അവനില്ലേ ട്രോമ? അവനിതൊന്നും ബാധകമല്ലേ? ഇത്രയും അന്തസ്സായിട്ട് വീണ്ടും ബസ്സുകൾ കയറി ഇങ്ങനെ നടക്കുക. എന്തായാലും തൃശ്ശൂരുള്ള തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് കാണുന്നതെന്ന് എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജ് പറയുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ബസ് കയറാൻ പോകുന്ന കുട്ടികളും അമ്മമാരൊക്കെ സൂക്ഷിക്കുക. മാസ്കും വെച്ച് നടക്കുന്നുണ്ട്.
കണ്ടാൽ അവനെ തിരിച്ചറിയണം. സേഫായിരിക്കുക.
ആദ്യത്തെ സംഭവം നടക്കുമ്പോൾ സവാദിനൊപ്പം കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്ത കേസ് കൊടുത്ത പെൺകുട്ടിയായ മസ്താനിയുടെ വീഡിയോയുടെ താഴെയും സവാദ് കമന്റുമായിട്ട് എത്തിയിട്ടുണ്ട്. സവാദിട്ട കമന്റ് ഇങ്ങനെയാണ്: എത്ര ന്യായീകരിച്ചിട്ടും എല്ലാവിധ തോന്നിവാസം കാട്ടിയിട്ടും പൂർണ്ണമായി നിനക്ക് വെളുപ്പിക്കാൻ പറ്റുന്നില്ലല്ലേ? എൻ്റെ പിറകെ ഞാൻ പോകുന്ന വഴിയിൽ ഇങ്ങനെ നടന്നോ, എന്നിട്ട് ന്യായീകരിച്ച് ന്യായീകരിച്ച് ചെയ്യേണ്ട കളിയൊക്കെ കളിച്ച് നീ പൂർണ്ണമായി വെളുക്കാൻ നോക്ക്. വീഡിയോ എടുക്കാൻ പുറകെ വന്ന മോന് നല്ലോണം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നടക്കുന്ന വീഡിയോ ഒന്നുകൂടി സെറ്റാക്കാമായിരുന്നു. ഇങ്ങനെ സിനിമാ ഡയലോഗ് പോലെ മാസ് കമന്റാണ് സവാദ് ആ വീഡിയോയുടെ അടിയിൽ ഇട്ടിരിക്കുന്നത്. മസ്താനി വീണ്ടും റീച്ച് ആവാൻ വേണ്ടി എൻ്റെ പേരിൽ കള്ളപ്രചരണം നടത്തി ആളെ വിട്ട് എൻ്റെ പുറകെ നടന്ന് വീഡിയോ എടുപ്പിച്ച് ഇതുപോലെ പ്രചരിപ്പിക്കുകയാണെന്നാണ് സവാദ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്.